ഹലോ ഗൈസ്, ഇന്ന് രണ്ട് പീസ് ചെമ്പല്ലി അഥവാ Red snapper കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട്. ഇതിലൊരു ചെമ്പല്ലി ഏതാണ്ട് മൂന്ന് കിലോളം ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലത്തെ രണ്ട് ചെമ്പല്ലിയാണ് നമുക്ക് കിട്ടിയത്. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ റെഡ് സ്നാപ്പറിൽ നിന്ന് ഇതിന്റെ മുട്ട കിട്ടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം മുട്ടയുടെ സീസണൊക്കെ കഴിഞ്ഞു. എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ. മുട്ടയുടെ സീസണൊക്കെ കഴിഞ്ഞുകൊണ്ട് ആരും അങ്ങനെ Red snapper എടുക്കാണ്ട് അവിടെ വെച്ചേക്ക് പറഞ്ഞു കേട്ടോ. കാരണം എല്ലാവർക്കും അറിയാം അതിന്റെ ഉള്ളിൽ ഫാറ്റായിരിക്കുമെന്ന്. എന്തോ ഭാഗ്യത്തിന് ഇന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് മുട്ട കിട്ടി കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും കണ്ണ് ബ്ലിങ് ആയിട്ടോ. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണോ? നിങ്ങൾക്ക് ഫിഷ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ AbhijithKL forty four എന്ന് പറഞ്ഞ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ കേട്ടോ. Red snapper fill ചെയ്യണ എന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിൽ പോയി കണ്ടാൽ മതി. അല്ലെങ്കിൽ ഞാൻ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം കേട്ടോ അതിന്റെ ലിങ്ക്. ഞാനെടുക്കുന്ന വീഡിയോസിൽ ഫിഷ് കട്ടിങ് മാത്രമല്ല ഉള്ളൂ. ആ ഫിഷ് കട്ട് ചെയ്യണതിന്റെ ഒപ്പം തന്നെ ഫിഷിന്റെ കാര്യങ്ങളും അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിന്റെ ഉള്ളിൽ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളവർക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ കയറി കണ്ടാൽ മതി കേട്ടോ. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഫിഷിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ ഫിഷിന്റെ നെയിം. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള കട്ടിങ് സ്റ്റൈൽ ഉള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ അതും ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്തോ. അതുപോലെ തന്നെ ഇനിയും എന്റെ ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേരാ കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി ഫിഷ് കട്ടിങ്ങിന്റെ വീഡിയോ ആയിട്ട് കാണാം. ബൈ.